ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം ഇരുപത്. രാസലീല, ജലവിഹാരം, വനവിഹാരം. ഇതാണ് ഈ ഒരു അധ്യായത്തിൽ പങ്കുവെക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ രാസേശ്വരിയായ രാധാറാണിയുമൊത്ത് രാധാദേവിയുമൊത്ത് ഗോവർദ്ധനഗിരിയുടെ ഗുഹകളിലെ രത്നഭൂമികളിൽ നൃത്തം ചെയ്തു. രാധാദേവിയെ യമുന, ഗംഗ മുതലായ ദേവിമാരും സഖിമാരും കൂടി ആഭരണങ്ങൾ അണിയിച്ചും തിലകം ചാർത്തിയും അലങ്കരിച്ചു. അതിൽ പിന്നെ ശ്രീകൃഷ്ണനും രാധാദേവിയും ചന്ദ്രസരോവരത്തിൽ പോവുകയും ജലക്രീഡ നടത്തുകയും ചെയ്തു. പിന്നീട് അവർ പോയത് ബഹുളാവനത്തിലെ ലതാകുഞ്ചത്തിലേക്കായിരുന്നു. അവിടെ വെച്ച് ഭഗവാൻ വേണുഗാനം ചെയ്തു ഗോപികമാരെ സന്തോഷിപ്പിച്ചു. ആ സമയത്ത് മേഘങ്ങൾ ഗർജിച്ചു കൊണ്ട് വർഷം പൊഴിച്ചു. അതോടുകൂടി അന്തരീക്ഷം തണുത്തു. ഭഗവാന്റെ വേണുഗാനം കൂടിയായപ്പോൾ ഗോപികമാർ സുഖസുഷുപ്തിയിൽ മയങ്ങി. പിന്നീട് ഭഗവാൻ താലവനത്തിൽ പോയി മണ്ഡലാകാരത്തിലുള്ള രാസനൃത്തം തുടങ്ങി. ആ അവസരത്തിൽ ദാഹം അനുഭവപ്പെട്ട ഗോപികമാർക്ക് ജലം കൊടുക്കുവാനായി ഭഗവാൻ തന്റെ വടി കൊണ്ട് ഭൂമിദേവിയെ സ്പർശിക്കുകയും ചെയ്തു. ആ അവസരത്തിൽ ഗംഗയെപ്പോലെ ഒരു നദി ഉത്ഭവിക്കുകയും ആ നദി വേത്രഗംഗ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ഭഗവാൻ തുടർന്നും രാസലീലയും ജലക്രീഡയും നടത്തിയ ശേഷം മനോഹരമായ കുമുദവനത്തിലേക്ക് പോയി. അവിടെ വെച്ച് രാധാറാണിയും ഗോപികമാരും ചേർന്ന് ഭഗവാനെ അലങ്കരിച്ചു. ചമ്പകപുഷ്പങ്ങളാൽ അരക്കെട്ടിലും മുല്ലപ്പൂക്കൾ കൊണ്ട് അരയിലും മാലകൾ ചേർത്തു. സഹസ്രദളങ്ങൾ താമരപ്പൂക്കൾ കൊണ്ട് കമ്മലുകളുണ്ടാക്കി കാതിലണിയിച്ചു. കദംബപുഷ്പങ്ങൾ കൊണ്ട് കിരീടം ഉണ്ടാക്കി തലയിൽ ചൂടിച്ചു. മന്ദാരപുഷ്പങ്ങളാൽ ഉത്തരീയവും താമരയും തുളസിയും ചേർത്ത് വനമാലയും ഉണ്ടാക്കി അണിയിച്ചു. ഇപ്രകാരം അലങ്കരിക്കപ്പെട്ട ഭഗവാൻ വസന്ത ഋതുപോലെ ശോഭിച്ചു. മൃദംഗം, വീണ, ഓടക്കുഴൽ, കരതാലം മുതലായ വാദ്യവൃന്ദങ്ങളോടെ ഗോപികമാർ കൈകൊട്ടിക്കൊണ്ട് ഗാനങ്ങൾ ആലപിക്കുകയും നൃത്തം ചവിട്ടുകയും ചെയ്തു. ഭഗവാൻ അവരുടെ സന്തോഷത്തിനായി അവരുടെ കൂടെ ആടുകയും പാടുകയും ചെയ്തു. പിന്നീട് അവർ പോയത് മധുവനത്തിലേക്കായിരുന്നു. വൈശാഖമാസത്തിലെ സുഖശീതളമായ ചന്ദ്രികയിൽ പൂക്കളുടെ സുഗന്ധം നുകർന്നുകൊണ്ട് ഭഗവാൻ ഗോപികമാരോടൊത്ത് നൃത്തം ചവിട്ടി. ഹരേ കൃഷ്ണ.